സൗന്ദര്യ സ്വപ്നങ്ങൾക്ക് തിളക്കമേകാൻ കണ്ണൂരിൽ ഇതാ ലിപ്സ് ബ്യൂട്ടി പ്രവർത്തനം ആരംഭിച്ചു. തളാപ്പ് സുന്ദരേശ്വര ക്ഷേത്രത്തിന് സമീപത്താണ് ലിപ്സ് ബ്യൂട്ടി ഒരുക്കിയിരിക്കുന്നത്. വിപുലീകരിച്ച ഷോറൂം ആർട്ടിസ്റ്റും ഇൻഫ്ലുവൻസറുമായ നക്ഷത്ര, സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് ലിബിന രൂപേഷ്, ക്ലബ് FM RJ Nameena എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. Hair cut, pedicure, smoothening, keratin, hydra ഫേഷ്യലും തുടങ്ങി മറ്റ് സേവനങ്ങളും ലഭ്യമാണ്. സുന്ദരേശ്വര ക്ഷേത്രം മേൽശാന്തി പ്രവീൺ, മറ്റ് വിശിഷ്ട വ്യക്തികളും കുടുംബാംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kannur Media.
കുറെ നാളുകളായിട്ട് ഒരു ഹെൽത്ത് ചെക്കപ്പ് ചെയ്യണം എന്ന് ചിന്തിക്കുന്നുണ്ടോ? എങ്കിൽ ഈ ഓണക്കാലം തന്നെയാവാം നിങ്ങളുടെ ഹെൽത്ത് ചെക്കപ്പ്, അതും വിദഗ്ധരായ ഡോക്ടേഴ്സിന്റെ കീഴിൽ from On Cure. On Cure Premium Plus health checkup plan ഇപ്പൊ 18,000 രൂപയ്ക്ക് ലഭിക്കുന്നു. സോ ഈ ഓണം ഹെൽത്തി ആൻഡ് ഹാപ്പി ആയി ആഘോഷിക്കാനും ഓണം കെങ്കേമമാക്കാനും വിസിറ്റ് ചെയ്യൂ ഓൺ ക്യൂർ.